നമസ്കാരം. ഇറാന്റെ മിസൈൽ ആക്രമണത്തിനിടെ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ബംഗറിലേക്ക് ഓടിയൊളിച്ചു. ഹൈപ്പർസോണിക് മിസൈലുകളടക്കം നൂറുകണക്കിന് മിസൈലുകളാണ് ഇറാൻ ഇസ്രായേൽ ലക്ഷ്യമാക്കി തൊടുത്തുവിട്ടത്. മലയാളികളടക്കമുള്ളവർ സൈറൺ മുഴങ്ങിയതോടെ ബങ്കറുകളിൽ രക്ഷ തേടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് netanyahu ബങ്കറിലേക്ക് ഓടി രക്ഷപ്പെടുന്നു എന്ന തരത്തിൽ വീഡിയോ ക്ലിപ്പുകൾ പ്രചരിക്കാൻ തുടങ്ങിയത്. ഇറാൻ അനുകൂല സാമൂഹ്യ മാധ്യമങ്ങളാണ് ഒരു ബങ്കർ എന്ന് തോന്നിക്കുന്ന സ്ഥലത്തെ ഹാളിലൂടെ ഓടുന്ന വീഡിയോ ക്ലിപ്പ് പങ്കിട്ടത്. ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടായപ്പോൾ ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin Netanyahu ബങ്കറിലേക്ക് ഓടി രക്ഷപ്പെടുന്ന നിമിഷങ്ങൾ എന്നാണ് ഒരു പോസ്റ്റിൽ അവകാശപ്പെട്ടത്. ആരെങ്കിലും നെതന്യാഹുവിന് ഒളിച്ചിരിക്കാൻ ഒരു സ്ഥലം കൊടുക്കൂ, പാവം ബങ്കറിൽ ഒളിച്ചിരുന്ന് തന്റെ ജീവൻ രക്ഷിച്ചു, അയാൾ ഓടിപ്പോയി ഒളിച്ചിരിക്കുന്നു, തന്റെ നാട്ടുകാരെ രക്ഷിക്കാതെ അവരുടെ പാട്ടിന് വിട്ടു എന്നൊക്കെയാണ് കമന്റുകൾ. എന്തായാലും ഈ വീഡിയോ ക്ലിപ്പിനെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ സത്യാവസ്ഥ അതല്ലെന്ന് തെളിയുന്നു. വീഡിയോയ്ക്ക് 3 വർഷത്തിലേറെ പഴക്കമുണ്ട്. 2021 ഫേസ്ബുക്കിലും മറ്റും ഈ വീഡിയോ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ഇസ്രായേൽ പാർലമെന്റായ നെസറ്റിന്റെ ഇടനാഴിയിലൂടെ netanyahu തിരക്കിട്ട് പോകുന്നതാണ് വീഡിയോയിലുള്ളത്. ഇറാന്റെ മിസൈൽ ആക്രമണം വലിയ അബദ്ധമെന്നാണ് netanyahu വിശേഷിപ്പിച്ചത്. അതിന് കനത്ത വില നൽകേണ്ടി വരുമെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. Hassan nasrallahയെ വധിച്ചതിന് പിന്നാലെ ഇസ്രായേലിന് എത്താൻ കഴിയാത്ത ഒരു സ്ഥലവുമില്ലെന്ന് ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് പ്രധാനമന്ത്രി Benjamin Netanyahu. Hezbollah തലവൻ Hassan nasrallahയെ വധിക്കാനായത് ചരിത്രപരമായ വഴിത്തിരിവെന്ന് netanyahu അവകാശപ്പെട്ടു. ഹിസ്ബുള്ള തലവനെ കൊലപ്പെടുത്തിയ ശേഷവും ലെബനനിൽ കനത്ത ആക്രമണം തുടരുകയാണ് ഇസ്രായേൽ. ലോകരാജ്യങ്ങളുടെ മുന്നറിയിപ്പ് തള്ളി ഇസ്രായേൽ കരയുദ്ധം തുടങ്ങാനും നീക്കമിട്ടു. ഇരകൾക്ക് നീതി ലഭിച്ചെന്ന് പറഞ്ഞ US president Joe Biden വെടിനിർത്തലിന് അഭ്യർത്ഥിച്ചു. Nasrallah വധം ഇറാന് മുന്നറിയിപ്പ് നൽകാനുള്ള അവസരമായി കൂടി ഉപയോഗിച്ചിരിക്കുകയാണ് netanyahu. ഇസ്രായേലിന് അപ്രാപ്യമായ ഒരിടവും ഇറാനിലോ മിഡിൽ ഈസ്റ്റിലോ ഇല്ലെന്നായിരുന്നു netanyahu നേരത്തെ പറഞ്ഞത്. ആയത്തുള്ളയുടെ ഭരണകൂടത്തോട് ഞാൻ പറയുന്നു, ഞങ്ങളെ ആരടിച്ചാലും തിരിച്ചടിക്കും. ശത്രുക്കളെ ആക്രമിക്കുന്നത് തുടരാനും ബന്ദികളായവരെ തിരികെ വീടുകളിൽ എത്തിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞെന്നായിരുന്നു netanyahu നേരത്തെ പറഞ്ഞത്. 1980കളിലെ സ്ഫോടനങ്ങൾ ഉൾപ്പെടെ ഇസ്രയേലികൾക്കും വിദേശ പൗരന്മാർക്കുമെതിരെ നിരവധി ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്തത് നസ്രള്ളയാണെന്ന് netanyahu ആരോപിച്ചിരുന്നു. 1983 ബെയ്റൂട്ടിലെ US എംബസിയിലെ ആക്രമണത്തിൽ 63 പേർ കൊല്ലപ്പെട്ടതുൾപ്പെടെ netanyahu ചൂണ്ടിക്കാട്ടിയിരുന്നു. ഹിസ്ബുള്ളയെ തളർത്താൻ ഭീകരനായ നസ്രള്ളയുടെ മരണം അത്യന്താപേക്ഷിതമായിരുന്നുവെന്നായിരുന്നു netanyahu മുൻപ് പറഞ്ഞത്. ലെബനൻ തലസ്ഥാനമായ ബെയ്റൂട്ടിൽ ഇസ്രയേൽ നടത്തിയ വ്യോമാക്രമണത്തിലാണ് ഹിസ്ബുള്ള നേതാവ് hassan nasrallah കൊല്ലപ്പെട്ടത്. ഇക്കാര്യം സംഘടന സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ഇസ്രയേലിനെതിരായ പോരാട്ടം തുടരുമെന്നാണ് ഹിസ്ബുള്ളയുടെ പ്രതികരണം. ലെബനനിലും പശ്ചിമേഷ്യയിലും ഏറ്റവും സ്വാധീനമുള്ള സായുധ സംഘടനയായി മാറിയ ഹിസ്ബുള്ളയ്ക്കും സംഘടനയ്ക്ക് എല്ലാ പിന്തുണ നൽകുന്ന ഇറാനും കനത്ത തിരിച്ചടിയായിരുന്നു Hassan nasrallahയുടെ കൊലപാതകത്തിൽ സംഭവിച്ചത്. ഹിസ്ബുള്ള നേതൃനിരയിൽ ഇസ്രയേൽ വധിക്കുന്ന ഏറ്റവും ഉയർന്ന നേതാവ് കൂടിയായിരുന്നു hassan nasrallah. 32 വർഷമായി ഹിസ്ബുള്ളയുടെ നേതാവായിരുന്നു hassan nasrallah. 18 വർഷം നീണ്ട അധിനിവേശം അവസാനിപ്പിച്ച് 2000-ൽ ഇസ്രായേൽ സൈന്യത്തെ ലെബനനിൽ നിന്ന് തുരത്തിയ ഹിസ്ബുള്ളയുടെ ചെറുത്തുനിൽപ്പ് നസ്രള്ളയുടെ നേതൃത്വത്തിലായിരുന്നു. 2006 യുദ്ധത്തിലും ഇസ്രായേലിനെതിരെ ഹിസ്ബുള്ള വിജയം നേടിയതോടെ nasrallah മേഖലയിൽ ഏറ്റവും സ്വാധീന ശക്തിയുള്ള നേതാവായി വളരുകയായിരുന്നു.